بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ദലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സത്യവിശ്വാസികളെ, അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നമ്മെയും കുടുംബത്തെയും മരണപ്പെട്ടവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. സൃഷ്ടായുസ് നന്നായി ജീവിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിലായി മരിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമ്മുടെ വിചാരപദങ്ങൾ ലയിക്കേണ്ട ഒരു സന്ദർഭത്തെയാണ് ശഅബാൻ എന്ന് പറയാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തോട് ചേർക്കപ്പെട്ട രീതിയിലാണ് ശഅബാൻ മാസത്തിന്റെ അവതരണം പരിശുദ്ധ പ്രമാണങ്ങളിൽ കാണപ്പെടുന്നത്. വളരെ കൃത്യമായി തന്നെ ഹദീസിൽ കാണുന്നുണ്ട്, വശഅബാനു ശഹ്രി, ശഅബാൻ എൻ്റെ മാസം എന്ന്. എത്രത്തോളം നമുക്ക് ആ ജീവിതത്തോട് ഈ കാലയളവിനെ ഓർത്തെടുത്ത് ബന്ധിപ്പിക്കാൻ കഴിയുന്നു എന്നത് ചിന്തനീയമാണ്, നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ആവശ്യവുമാണ്. സർവകാലത്തും സങ്കീർണ പ്രശ്നങ്ങൾക്ക് പരിഹാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ എന്ന് വിശ്വസിക്കുകയും അത് ലോകത്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവരാണ് മുസ്ലിമീങ്ങൾ. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ അവൻ്റെ സൃഷ്ടികളിലേക്ക് നടപ്പാക്കാൻ അതിൻ്റെ പരിപൂർണതയിൽ അള്ളാഹു സംവിധാനിച്ചത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെയാണ്. അവിടുത്തെ പലപ്പോഴും ബോധ്യമായിട്ടും വളരെ നിശിതമായി നിരീക്ഷിക്കുകയും നിരൂപിക്കുകയും എതിർക്കുകയും ചെയ്ത ആളുകൾ ആ നിയോഗത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായപ്പോ തികച്ചും അത് അസൂയയുടെ പേരിലായിരുന്നു എന്ന് ഖുർആൻ പലയിടങ്ങളിൽ പറയുന്നുണ്ട്. അത് എക്കാലത്തും കാണപ്പെടുന്നുണ്ട്. ഉള്ളിന്റെ ഉള്ളിൽ ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുന്നു എന്നതിലേക്ക് മനസ്സ് പ്രയാസപ്പെടുന്നിടത്ത് അസൂയയുടെ പ്രകടനങ്ങളായി പലതിനെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ നേരിന്റെ നേരെ കണ്ണടച്ചതിന്റെ പേരിൽ നേര് നേരല്ലാതെ ആവുന്നില്ലല്ലോ. ചരിത്രത്തിന്റെ ആവർത്തനങ്ങൾ പലയിടങ്ങളിൽ നമ്മൾ കാണുന്നിടത്ത് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിരുന്ന വില്യം ഗ്ലാഡ്സ്റ്റോണിന്റെ വാക്കുകൾ നമുക്ക് തള്ളിപ്പറയാൻ കഴിയുന്നതല്ല.
അദ്ദേഹത്തിന്റെ ദിഷണാശക്തി, അദ്ദേഹത്തിന്റെ പഠനങ്ങൾ, ഇസ്ലാം വിരോധിയായ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഉന്നതമായ ബുദ്ധിയും അദ്ദേഹത്തിന്റെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളും ആ പ്രതിബദ്ധതയും ചരിത്രത്തിൽ അവഗണിക്കപ്പെടുന്നില്ല. അദ്ദേഹം ഒരു നബി വിരോധിയായിരുന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് 20,000-ത്തോളം വരുന്ന പുസ്തകങ്ങളെ അദ്ദേഹം വളരെ ഹൃദ്യമാക്കുകയും വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ട് അതിൽ നിന്നും 30,000-ത്തോളം ശീർഷകങ്ങൾ സ്വന്തം സ്വതസിദ്ധമായ ചിന്തയിലൂടെ അദ്ദേഹം ലോകത്ത് സമർപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതാവസാനത്തിൽ, ഒരു പ്രധാനമന്ത്രിയുടെ കാര്യമാണ് ഈ പറയുന്നത്, ജീവിതാവസാനത്തിൽ അദ്ദേഹം ഒരു ലൈബ്രറി സ്ഥാപിച്ചു. ഐക്യത്തിന്റെയും അതുപോലെ തന്നെ സ്നേഹത്തിന്റെയും ഒക്കെ ആദ്യ സംഖ്യയും പ്രതീകവും എന്ന അർത്ഥത്തിൽ വരുന്ന മോനാഡ് എന്ന പേരിൽ ഒരു ലൈബ്രറി സ്ഥാപിക്കുകയും 15,000-ത്തോളം വരുന്ന ഗ്രന്ഥങ്ങളെ അതിൽ അദ്ദേഹം എത്തിക്കുകയും ചെയ്തു. ആ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ഒരു നിബന്ധന, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പരാമർശിക്കുന്ന ഗ്രന്ഥങ്ങൾ ഈ ഗ്രന്ഥശാലയിൽ പാടില്ല എന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളെയും അതുപോലെ തന്നെ സ്റ്റാഫുകളിൽ പ്രധാനിയായ ഒരാളെയും അത് ഏൽപ്പിക്കുകയും ചരിത്രത്തിന്റെ വഴിമാറൽ, കാലത്തിന്റെ ആവശ്യം 2011 ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു ചെറിയ കൃതി അതിലേക്ക് വരിക വഴി അദ്ദേഹത്തിന്റെ ആവശ്യത്തെ കാലഘട്ടം തച്ചു തകർത്ത് ഗ്ലാഡ്സ്റ്റോണിന്റെ ലൈബ്രറിക്കകത്തും ഒരു ഇസ്ലാമിക വായനാമുറി തുറന്നു എന്നതാണ് ചരിത്രം. അത്രത്തോളം കാലം എത്ര എത്ര നിഷേധിച്ചാലും അനിഷേധ്യമായി ആവശ്യമായി വരുന്ന ഒരു വലിയ ജീവിതമാണ് മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആനുകാലികമായ പത്രവാർത്തകളും അതുപോലെ തന്നെ ദൃശ്യ ശ്രവണ മാധ്യമങ്ങൾ നമ്മുടെ മുന്നിൽ തരുന്ന ഒരു വലിയ വാർത്തയും വലിയ സംഭവവുമാണ് വീണ്ടും കർഷകർ സമരത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. കർഷകർ നമ്മുടെ രാജ്യത്ത് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചാബ് ഹരിയാന അതിർത്തി പ്രദേശമായ ശംഭു എന്ന ആ ഭാഗം സർക്കാരിന്റെ പോലീസും പട്ടാളവും കർഷകരും തമ്മിലുള്ള ഒരു യുദ്ധം നടക്കുന്ന യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ദില്ലി ചലോ മാർച്ചുമായി കർഷകർ ഇന്നലെ രംഗത്തുണ്ടായിരുന്നു. പല രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ പീഡനങ്ങൾ അവരുടെ നേരെ വരുമ്പോഴും അവർ അവരുടെ സമരമുറയിൽ തന്നെ തുടരുന്നു. ഇങ്ങനൊരു അവസ്ഥ ലോകത്ത് കാണപ്പെടുകയാണ്. ഒരു പ്രവാചക ജീവിതത്തിന്റെ അധ്യാപനങ്ങൾ ഒരു മനുഷ്യന്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുവെങ്കിൽ ഇത്തരം രംഗങ്ങളിലൊക്കെ നബിയെ ഓർക്കാൻ ധാരാളം കാര്യങ്ങൾ നമുക്കുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സഹാബികൾ മിക്കവാറും കർഷകരായിരുന്നു എന്ന് മഹാന്മാരായ പ്രവാചകന്മാരെ അവതരിപ്പിച്ചോടത്ത് അവരുടെ ചരിത്ര വിശേഷണങ്ങളും അവരുടെ ജീവിത രീതികളും പറഞ്ഞോടത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപാട് പ്രവാചകന്മാരെ കൃഷിയോട് ചേർത്ത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽപ്പെട്ട പ്രധാനിയാണ് സയ്യിദുനാ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം. പരിശുദ്ധ മദീന ജീവിതം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുറന്നു കാണിച്ചു തന്നത് സമൂഹത്തിലെ സാധാരണക്കാരുടെ ഇടയിലെ സങ്കീർണ പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടെന്ന് കാണിച്ചുകൊണ്ടാണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹാജിറുകളും അൻസാറുകളും സമന്വയിച്ചുകൊണ്ട് നടത്തിയ കൃഷിയിടങ്ങളിലും അല്ലാതെ നടത്തിയ കൃഷിയിടങ്ങളിലും സ്ഥിരം സഞ്ചാരിയായിരുന്നു. ഓരോ കൃഷി കണ്ടങ്ങൾ കാണുമ്പോൾ ഇത് നല്ല കൃഷി, ഇത് നല്ല കൃഷി, ഇതിൽ ഇങ്ങനെ വന്നത് നന്നായിരുന്നു എന്ന് നല്ലതിനെ പ്രത്യേകം പറയാൻ അവിടുന്ന് ശ്രദ്ധിച്ചിരുന്നതായി ചരിത്രത്തിൽ കാണാൻ കഴിയും. ഒരു സമയത്ത് സ്വന്തം നാട് ത്യജിച്ചുകൊണ്ട് ഹിജ്റയുടെ തീക്ഷ്ണമായ പരീക്ഷണങ്ങളിലൂടെ മദീന പുൽകുമ്പോൾ വീണ്ടും അവിടത്തേക്ക് ആ സ്വന്തം മണ്ണിനെ തിരിച്ചു കിട്ടുന്ന, അധികാരത്തിന്റെ സർവസ്വവും തിരിച്ചു കിട്ടുന്ന സന്ദർഭത്തിൽ, ഒറ്റവാക്കിൽ പറഞ്ഞാൽ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കയ്യിലേക്ക് അധികാരം വരുന്ന ആദ്യ സന്ദർഭത്തിൽ അവിടുന്ന് ആദ്യം ചേർത്ത് പിടിച്ചത് ഒരു കർഷകനെയാണ്. ഒരു കർഷകനെ ആ സമയത്ത് പരിഗണിച്ചു എന്നതാണ്. അധികാരം കിട്ടിയതിന്റെ ആദ്യ സന്ദർഭത്തിൽ സുകുമാർ കക്കാടിന്റെ നബിചരിതം കിളിപ്പാട്ട് വളരെ മനോഹരമായിട്ട് തന്നെ ആ സന്ദർഭത്തെ പറയുന്നുണ്ട്. ഹിജ്റയുടെ മക്കം ഫത്തഹിന്റെ ആദ്യ ഘട്ടങ്ങളിൽ പോലും മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കർഷകനെ ചേർത്ത് പിടിച്ചു എന്നതാണ്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് കൈതരാൻ വേണ്ടിയിട്ട് സ്വഹാബികൾ ഇങ്ങനെ ഓടി ഓടി അടുക്കുന്നൊരു സന്ദർഭമുണ്ട്. പുണ്യ റസൂലിന് അഭിനന്ദനത്തിന്റെ പൂച്ചെണ്ടുകൾ നൽകാനുഴറിയ നൂചരർ, കൈതാവമില്ല സഖാക്കൾ അനവധി കൈകൊടുത്തിടുവാൻ മത്സരിച്ചിടുമ്പോൾ സങ്കോചമാർന്ന ഒരാൾ മാറി നിൽക്കുന്നത് സത്യദൂതൻ കണ്ടു, കാരണവും കേട്ടു. കൈതരാൻ ഏറെ മടിയാ നബിയൻ കൈകൾ പരുത്തതാം കർഷകനാണിവൻ. അവിടുത്തെ കയ്യിലേക്ക്, ആ മിനുസമുള്ള തണുത്ത കൈത്തണ്ടിലേക്ക് എന്റെ പരുപരുത്ത കയ്യിന്റെ ചൂട് വന്നാൽ അതുകൊണ്ട് മുറിവേൽക്കുമോ? അവിടുത്തെ കൈ വേദനിക്കുമോ? ഞാൻ കൈ തരുന്നില്ല, മാറി നിൽക്കാം. എന്നാൽ കൊതിയേറെയുണ്ട്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു കർഷകന്റെ ഹൃദയത്തിൽ മുഹമ്മദ് നബി കടന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വൈകാരിക പ്രകടനത്തിന്റെ വാക്കുകൾ കേട്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീണ്ടും ആ മുഖം മൗനമാണ് എന്നാലും നെറ്റി ചുളുക്കിയിട്ടൊന്ന് ചോദിച്ചു, എന്താ മോനെ? അപ്പൊ പറഞ്ഞു, കൈതരാൻ ഏറെ മടിയാ നബിയൻ കൈകൾ പരുത്തതാം കർഷകനാണിവൻ. പാടത്ത് കൊത്തും കിളയുമാണൻ ജോലി, പാടില്ല തൃക്കരം നോവാൻ ഒരിക്കലും. ഇറങ്ങി അങ്ങ് ചെന്നു. ആ സഹാബിയുടെ അടുത്തേക്ക് ഇറങ്ങി ചെന്നു. എന്നിട്ടോ സന്തുഷ്ട മാനസനായ പ്രവാചകൻ സാദരമക്കരം പൊക്കിയരുൾ ചെയ്തു, സ്വർഗത്തിൽ പോകുവാൻ അർഹതയുള്ളൊരു ശ്രേഷ്ഠ കരമിതാ കാണുവിൻ കൂട്ടരെ. ഇതിൽ കൂടുതൽ വലിയ അംഗീകാരം എവിടെയാ കിട്ടാം?
അപ്പൊ സമൂഹത്തിലെ സാധാരണക്കാരനെ ചവിട്ടിത്താഴ്ത്തുന്ന അവസ്ഥയിൽ ആധുനിക ഭരണരീതികളും പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന്റെ ഈ അവസ്ഥകളൊക്കെ കാണുമ്പോൾ ശഅബാൻ മാസം നമ്മളിലൂടെ ഇങ്ങനെ കടന്നു പോവാ. ഒരു നബി സ്മരണയിലൂടെ പോകേണ്ട, അവിടുത്തെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു വലിയ കാലയളവായ ഈ ശഅബാൻ മാസം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണമെന്ന അള്ളാഹുവിന്റെ പ്രഖ്യാപനം സൂറത്തുൽ അഹ്സാബിന്റെ ആയത്തുകൾ ഇറങ്ങുന്നത് പോലും ഈ മാസത്തിലാണെന്ന്. അത്രത്തോളം അവിടത്തോട് ഇങ്ങനെ ചേർക്കപ്പെടുന്ന ഒരു കാലയളവിന്റെ പാവന സ്മരണയിലൂടെ പോകുമ്പോൾ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതെ പോവുകയോ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഉള്ളിന്റെ ഉള്ളിൽ വെറുപ്പ് വെച്ചുകൊണ്ട് നടന്നൊരു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളുടെ ഇടയിലുള്ള സമ്പർക്കം കൊണ്ട് അദ്ദേഹം ഒരു മുസ്ലിമാണെന്ന് ധരിച്ചു പോയിരുന്നൊരു സന്ദർഭം. ആ സ്വഹാബി അദ്ദേഹം ഇസ്ലാമിലേക്ക് പരിപൂർണമായി കടന്നു വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു ഏറ്റവും വലിയൊരു ചാബല്യമായിരുന്നു സ്ത്രൈണ താല്പര്യം. സ്ത്രീകൾ എവിടെയുണ്ടോ അവിടെ പോയിരുന്ന് വർത്താനം പറയാം, സ്ത്രീകളുടെ കൂടെ ഒറ്റയ്ക്കിരിക്കാൻ പരമാവധി ശ്രമിക്കുക. അതിൽ അദ്ദേഹം ജാഹിലിയ കാലഘട്ടത്തിന്റെ പിന്തുടർച്ചക്കാരെ പരമാവധി ഉപയോഗപ്പെടുത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ജീവിച്ച ഒരു സഹാബിയെ കുറിച്ച് ചരിത്രത്തിൽ കാണാം. സാദുൽ മആദിലും അതുപോലെ തന്നെ ഇബ്നു കസീറിന്റെ അൽ ബിദായയിലും ഒക്കെ ആ ചരിത്രം പറയുന്നുണ്ട്. ആ സ്വഹാബി പിൽക്കാലത്ത് സ്വഹാബിയായി വന്ന അദ്ദേഹത്തിന്റെ പേര് മഹാനായ ഫളാലത്ത് ബിൻ ഉമൈർ ബിൻ അൽ മുലവ്വഹ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു നബി വിരോധമുണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം, മക്കം ഫതഹിന്റെ ഏറ്റവും മനോഹരമായ ആ നിശബ്ദ നിർഭരമായ ഒരു സന്ദർഭമുണ്ട്. സ്വഹാബികൾ എല്ലാവരും ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിന്നിലാ നിൽക്കുന്നത്. അവിടുന്ന് മുന്നിൽ നിന്നുകൊണ്ട് സംസാരിക്കാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ എതിർത്ത പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് പൊതുമാപ്പ് നൽകിയ പോലെ എന്നെ എതിർത്ത എന്റെ കൂടപ്പിറപ്പുകളും രക്ഷിതാക്കളുമായ ഖുറൈശി തറവാട്ടിലെ സഹോദര സമൂഹമേ, നിങ്ങൾക്ക് ഞാൻ പൊതുമാപ്പ് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വെറുതെ വിടുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭത്തിൽ എല്ലാവരും അത് അംഗീകരിച്ച് ഉൾക്കൊണ്ട വിശാല മനസ്സിന്റെ മുന്നിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ എല്ലാം സമർപ്പിച്ചവർ സാഷ്ടാംഗ സമർപ്പണം പോലെ ഒരു വിധേയത്വ ബോധം കാണിച്ച് ഖുറൈശികൾ വിശ്വാസികളല്ലാത്തവർ പോലും അങ്ങ് മാറി നിൽക്കുമ്പോൾ ആ സന്ദർഭത്തിന്റെ ഒരു ആനുകൂല്യത്തെ കണക്കിലെടുത്തുകൊണ്ട് ആ ഇടപഴക്കത്തിന്റെ മറകൾ മാറ്റിവെച്ചുകൊണ്ട് ഫദാല എന്ന് പറയുന്ന മനുഷ്യൻ കഅബയുടെ കില്ലയുടെ അകത്തേക്ക് പതുക്കെ പ്രവേശിച്ചു. അയാളുടെ കയ്യിലാവട്ടെ കൈ മടക്കി പിടിച്ചാൽ നിവൃത്തിയാൽ പുറത്ത് കാണത്തക്ക രീതിയിലുള്ള ഒരു ചെറിയ കത്തിയുമുണ്ട്. എന്തിനാണ് അദ്ദേഹം അതിന്റെ പിന്നിലേക്ക് മാറിയത്? ചരിത്രം പറയുന്നുണ്ട്, അദ്ദേഹം ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലാൻ തീരുമാനിച്ചത്. അങ്ങനെ മക്ക ഫതഹായി ആദ്യം തന്നെ ഒരു തവാഫ് കൊണ്ടാണ് ആ ചടങ്ങ് സമാരംഭം കുറിക്കുന്നത്. അധികാരം കയ്യിൽ വന്ന സന്ദർഭമാണിത്. തവാഫ് കൊണ്ട് തുടങ്ങുക. തവാഫ് ചെയ്യാൻ നേരം സ്വഹാബികളെ മുന്നിലേക്ക് നിർത്തി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പിന്നിൽ നിൽക്കുന്ന സന്ദർഭമുണ്ട്. ആ സമയം അറാദ ഖത്ലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ യതൂഫു ബിൽ ബൈത്ത് ആമൽ ഫത്ഹ്.
ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊല്ലണം എന്ന് വിചാരിച്ചുകൊണ്ട് കഅബയുടെ കില്ലയുടെ ഉള്ളിലേക്ക് മഹാനായ ഫദാല കയറുകയാണ്. ഫലമ്മാ ദനാ മിൻഹു, ചരിത്രത്തിന്റെ ഒരു ഉദ്ധരണിയിൽ 7 ചുറ്റാണല്ലോ തവാഫ്, 7 ചുറ്റിലെ 7ാമത്തെ ചുറ്റിലാണ് അദ്ദേഹത്തിന് അവസരം കിട്ടിയത്. 6 ചുറ്റിലും ആ മുഖത്തേക്ക് നോക്കുമ്പോൾ കൈ തളർന്നു പോവായിരുന്നു. എങ്ങനെയാ ഈ സൗന്ദര്യധാമത്തിന്റെ മുന്നിൽ, അല്ലെങ്കിൽ ഈ ആത്മീയമായ ഗോപുരത്തിന്റെ മുന്നിൽ ഞാൻ എന്റെ കൈ നിവർത്തിയിട്ട് കൃത്യം നിർവഹിക്കാം? അയാൾ വിറച്ചുപോയെന്ന. അങ്ങനെ ഫദാല ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് 7ാമത്തെ ചുറ്റിലാണ് വന്ന് വീഴുന്നത്. ആ സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അയാളുടെ മുന്നില് കണ്ണ് നിവർത്തി, കണ്ണ് ഒട്ടും ഇമ വെട്ടാതെ ആ കണ്ണുകൊണ്ട് കണ്ണിനോട് സംസാരിക്കുന്ന പോലെ നോക്കിയിട്ട് ചോദിച്ചു, നീ ഫദാലയല്ലേ? അഫദാല, അഫദാല, നീ ഫദാലയല്ലേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, നഅം ഫദാല യാ റസൂലല്ലാഹ്. സ്വഹാബികളുടെ കൂടെ സമ്പർക്കം കൂടിയപ്പോ ഒരു സ്വഹാബിയെ പോലെ തോന്നിയ വലിയ ദുരുദ്ദേശക്കാരനൊന്നല്ലാന്ന് പൊതുവെ എല്ലാവരും വിചാരിച്ചിരുന്നു. അയാൾ പരിപൂർണമായി ഇസ്ലാമിലേക്കൊന്നും വന്നിട്ടില്ല. അങ്ങനെയുള്ള ആളെ സ്വഹാബികളുടെ കൂടെ മിക്കവാറും കാണുന്നു. നീ ഫദാലയല്ലേ എല്ലാവരുടെയും കൂടെ കാണാറുള്ള ഫദാല? അതേ നബിയെ, ഞാൻ ഫദാല തന്നെയാണ്. അല്ല ഫദാല, എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചപ്പോൾ ഫദാല പറയാണ്, മാതാ കുന്ത തുഹദ്ദിസു ബിഹി നഫ്സുക ഖാല ലാ ശൈഅ കുന്തു അദ്കുറുല്ലാഹ്. ഈ കഅബയുടെ കില്ലയുടെ ഉള്ളിലിരുന്ന് അള്ളാഹനെ ഓർക്കാൻ വേണ്ടി കയറിയിരുന്നതാ ഞാൻ, അള്ളാഹനെ ഓർക്കാൻ വേണ്ടി കഅബയുടെ കില്ലയുടെ ഉള്ളിൽ കയറിയിരുന്നതാണ് നബിയെ എന്ന് പറഞ്ഞു. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫളഹിക്കൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യപൂമാൻ ചിരിച്ചു. സഹാബികൾക്ക് ആർക്കും പിടികിട്ടിയിട്ടില്ല കൊല്ലാൻ കയറിയതാണെന്ന്. പക്ഷേ അയാളുടെ ഉള്ളിന്റെ ഉള്ളിലുള്ളത് അള്ളാഹു വ്യക്തമാക്കി കൊടുക്കുന്ന ആ മുഅ്ജിസത്തിന്റെ കണ്ണുകൊണ്ട് ആ ഹൃദയത്തിന്റെ അകത്തുള്ള ദുരുദ്ദേശത്തെ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളുടെ മൗനത്തിൽ നിന്നും വായിച്ചെടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ അള്ളാഹിനെ ഓർക്കാൻ കയറിയതല്ലല്ലോ, ഇസ്തഗ്ഫിരില്ല, ഒന്നും പറയണ്ട, അള്ളാഹുവിനോട് പൊറുക്കൽ തേടിയിട്ട് പൊയ്ക്കോ മോനെ എന്ന് പറയണ കൂട്ടത്തില് സുമ്മ വദഅ യദഹു അലാ സുദ്രിഹി, അള്ളാന്റെ റസൂൽ ഫളാലയുടെ നെഞ്ചിലേക്ക് കൈ ഇങ്ങനെ ചേർത്ത് വെച്ചു. അവിടുത്തെ പുണ്യം ചെയ്ത കൈകൾ ഫളാലയുടെ നെഞ്ചിടിപ്പിനോട് അമർന്നു നിൽക്കുന്ന നേരത്തുണ്ടല്ലോ, മഹാനായ ഫളാല പറയാ, ആ സമയത്ത് അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഫീലിംഗ്, ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് അയാളുടെ നെഞ്ചിൽ അമർത്തി വെച്ച കൈത്തണ്ട അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടിയതായ ആ ഒരു ആസ്വാദനം, ഫസക്കന ഖൽബുഹു ഫകാന ഫളാല യഖൂലു വല്ലാഹി മാ റഫഅ യദഹു അൻ സദ്രി ഹത്താ മാ മിൻ ഖൽഖില്ലാഹി ശൈഉൻ അഹബ്ബ ഇലയ്യ മിൻഹു. കൊല്ലണമെന്ന വിരോധം ഉള്ളിൽ വെച്ച് എന്റെ കാപട്യത്തിന്റെ മറവിൽ കഅബയുടെ കില്ലടകത്ത് ഞാൻ സൂത്രത്തിൽ കയറി കൂടിയവനാ. പക്ഷേ ആ കൈത്തണ്ടന്റെ നെഞ്ചിടിപ്പിലേക്ക് അമർന്നു നിന്ന ആ നേരത്തുണ്ടല്ലോ, എന്റെ ഹൃദയത്തിലേക്ക് അവിടുന്ന് കടന്നു. ആ വെറുപ്പുകൾ മുഴുവനും അലിഞ്ഞുപോയി. ഈ സമയം മുതൽ ഈ പ്രപഞ്ചത്തിൽ ഞാൻ അറിഞ്ഞ എല്ലാ പ്രിയപ്പെട്ടതിനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ നബിയ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തോടുള്ളൊരു സ്നേഹത്തെ എൻ്റെ ഹൃദയത്തിലേക്ക് ഒഴുക്കി ഒഴുക്കി വെച്ച പോലെ, അതിങ്ങനെ ഒഴുകി ഒഴുകി വന്ന പോലെ എൻ്റെ ഹൃദയം നിറഞ്ഞു. ഇപ്പൊ ഞാനുള്ളത് ഒരു പ്രവാചക പ്രണയത്തിന്റെ പ്രഫുല്ലമായ ഹൃദയ വെളിച്ചം കിട്ടിയ ഒരു മനോഹരമായ ജീവിതത്തെ സ്വപ്നം കാണുന്ന ആളായിട്ടാണ് ഞാൻ മാറിയിരിക്കുന്നത്. ഈ നബിക്ക് വേണ്ടി ഇനി ഞാൻ മരിക്കും എന്ന അവസ്ഥയിലേക്ക് ആ കയ്യങ്ങ് ചേർന്നു. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു ഷഅബാൻ നമ്മുടെ നെഞ്ചോട് ചേരണം. ഷഅബാൻ ചേരുക എന്ന് പറഞ്ഞാൽ പ്രവാചക സ്നേഹം ചേരലാണ്. ആ സ്നേഹം ചേർന്ന ഫളാല നമുക്ക് മാതൃകയാവട്ടെ. മഹാനായ ഫളാല റളിയല്ലാഹു അൻഹുവിന്റെ അക്ഷരങ്ങൾ ഇടറാതെ, ശബ്ദത്തിൽ വിതുമ്പൽ കടന്നു വരാതെ മഹാനവറുകൾ ഉറക്കെ പറഞ്ഞ ആ ഷഹാദത്തിന്റെ വളരെ വീര്യം കൂടിയ വചനങ്ങളുണ്ടല്ലോ, അതിന്റെ ശക്തി മഹാനായ ഫളാല ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവിടെ വെച്ചുകൊണ്ട് പരിശുദ്ധ കലിമ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇനി ഫളാലയ്ക്ക് ഹബീബിന്റെ മുന്നിൽ നിൽക്കാൻ തന്നെ കഴിയുന്നില്ല. തന്റെ ഗതകാല സ്മരണകൾ, ഇക്കഴിഞ്ഞ തൊട്ട് മുന്നേ കഴിഞ്ഞു പോയ ആ നിമിഷങ്ങൾ പോലും അദ്ദേഹത്തിന്റെ മനസ്സിനകത്തേക്ക് വല്ലാത്ത കീറലും നീറ്റലും പുകച്ചിലും ഒക്കെ കടത്തിക്കൊണ്ടുവരാം. ഫളാല അവിടുന്ന് വിടാൻ തീരുമാനിച്ചു. കഅബയുടെ തവാഫ് പൂർണ്ണമായി സ്വഹാബികൾ അങ്ങും ഇങ്ങുമായിട്ട് പിരിയുന്നതിന് മുന്നേ ഫളാല ഓടാനാ തീരുമാനിച്ചത്. ഫളാല ഓടുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, സ്ത്രൈണ താല്പര്യത്തിന്റെ ഒരു അടിമത്തവും വിധേയത്വവും നിരന്തരം ജീവിതത്തെ വേട്ടയാടിയ ഫളാലയിൽ നിന്നും ഹബീബിനോടുള്ള മഹബ്ബത്ത് അങ്ങനെയുണ്ട്. ഹൃദയത്തിൽ ഒരു വൃത്തികെട്ട വിചാരവുമായി നമുക്കതിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത വിധം ജീവിതത്തെ കീഴ്പ്പെടുത്തുന്ന, നമ്മളതിലേക്ക് എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും നമുക്ക് നന്നാവാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. അതിൽ നിന്ന് നന്നാവാൻ മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം കൊണ്ട് സാധ്യം എന്ന് പഠിപ്പിക്കുന്ന ഈ ചരിത്രത്തില് മഹാനായ ഫളാല റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനിങ്ങനെ സ്ത്രീകളുമായി സംസാരിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ടായിരുന്നു. നന്നായിട്ട് സംസാരിക്കും. ആ സംസാരം ഒടുവിൽ വ്യഭിചാരത്തിലായി എത്തിപ്പെടാം. എന്റെ സംസാരത്തിന്റെ ചാതുരമാർന്ന ശൈലിയിൽ സ്ത്രീകൾ വളരെയധികം വശീകരിക്കപ്പെടാണ്. ചരിത്രത്തിൽ കാണാം, വമാദാ യകൂനു ബഅദൽ ഹദീസ് അല്ലാഹു തആല അഅലം. ഫളാലയുടെ വർത്താനത്തിന്റെ അവസാനം എന്താ സംഭവിക്കുക അള്ളാഹുവിനറിയാം. അതായത് വ്യഭിചാരത്തിലേക്ക് സൂചിപ്പിക്കാണ്. ആ പെണ്ണ് വശീകരിക്കപ്പെടാണ് ഫളാലയുടെ വർത്താനത്തിൽ. അത്രത്തോളം പെണ്ണുങ്ങളെ കയ്യിലെടുക്കാൻ കഴിയുന്ന എന്റെ വർത്തമാനത്തിന്റെ നൈപുണ്യം ഞാൻ മറക്കാണ്. ഞാൻ ഹബീബിന്റെ കൈ എന്റെ നെഞ്ചോട് ചേർന്നതിന്റെ തൊട്ടടുത്ത സമയം ഓടാണ്. ഓടുന്ന നേരത്ത് സ്ഥിരമായി എന്നെ പ്രതീക്ഷിക്കുന്ന ഒരു പെണ്ണുണ്ട്. അവൾ എന്നെ വിളിച്ചു, ഓ ഫളാല, നിന്നെ കണ്ടിട്ട് എത്ര ദിവസമായി. ഫളാലത്തു യഖൂൽ, അവള് പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, നമുക്ക് സംസാരിക്കാം, നിന്റെ വർത്താനം കേൾക്കാൻ എനിക്ക് കൊതിയുണ്ട്. വർത്താനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ ഏകാന്തതയിൽ മൂന്നാമൻ പിശാച് കടന്നു വന്ന് പിന്നീട് വ്യഭിചാരത്തിൽ കലാശിക്കുന്ന സംസാരത്തിന്റെ മനോഹാരിതയെ പെണ്ണുങ്ങൾ പരമാവധി ആസ്വദിച്ച ജാഹിലിയ്യത്തിന്റെ ഒരംശം എവിടെയോ ഉള്ളോടത്ത് ഒരു പെണ്ണിതാ കൈപൊക്കി കാണിച്ചു, ഞാനുണ്ട് ഫദാല, നീ ഒന്ന് വർത്താനം പറയാൻ വരണേ. മഹാനായ ഫദാല അവിടെ വെച്ചിട്ട് അങ്ങോട്ട് പാടാൻ തുടങ്ങി. അറബികൾ വൈകാരികമായ വാഗ്ധോരണികൾ പുറത്തേക്ക് വിടുന്നത് കവിതാശകലത്തിലൂടെയാണ്. അതിങ്ങനെ ഒഴുകാൻ തുടങ്ങി. ഖാലത് ഹലുമ്മ ഇലൽ ഹദീഥി ഫഖുൽതു ലാ യഅബ അലൈക അല്ലാഹു വൽ ഇസ്ലാമു ലൗ ഖദ് റഅയ്തി മുഹമ്മദൻ വഖബീലഹു ബിൽ ഫത്ഹി യൗമ തുകസ്സറുൽ അസ്നാമു ലറഅയ്തി ദീനല്ലാഹി അൽഹാ ബയ്യിന والشرك يغشى وجهه الإظلام.
പെണ്ണേ, നീ കുറച്ചു മുമ്പ് വന്ന് മനോഹരമായ പരേഡ് കഅബയുടെ മുന്നിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ നടത്തിയ പരേഡ് ഒന്ന് കണ്ടിരുന്നുവെങ്കിൽ ഞാൻ കഅബയുടെ കില്ലയുടെ അകത്തിരുന്നത് മുഴുവനും കണ്ടതാ. അച്ചടക്കത്തോടുകൂടെയുള്ള അവരുടെ ചടുലഭാവങ്ങൾ, മനോഹരമായ ചുവടുവെപ്പുകൾ, കഅബ ശരീഫിന് മുന്നിൽ മലായിക്കത്തിനെ പോലും അമ്പരപ്പിക്കുന്ന അച്ചടക്കമുള്ള തവാഫ് ഞാൻ കണ്ടതാ. അത് നൽകുന്നൊരു ആത്മീയ പരവേശമുണ്ടല്ലോ, പരിവേഷമുണ്ടല്ലോ. ഞാൻ ദാഹിച്ചു പോയി പെണ്ണെ, ഈ ദീൻ എന്റെ ഉള്ളിലേക്ക് തന്ന വെളിച്ചത്തെ ഞാൻ നേരത്തെ എന്തുകൊണ്ട് അന്വേഷിച്ചില്ല, പഠിച്ചില്ല? മുഹമ്മദ് നബി എന്ന സൗന്ദര്യധാമത്തെ ഞാൻ എന്തുകൊണ്ട് നേരത്തെ സ്നേഹിച്ചില്ല? എന്റെ ഉള്ളിന്റെ ഉള്ളിലേക്ക് വന്ന യഖീനിന്റെയും ഇഖ്ലാസിന്റെയും ഒരു വെളിച്ചമുണ്ടല്ലോ. ഞാൻ പമ്മി പമ്മി സ്വഹാബികളുടെ കൂടെ കൂടി കപടത നടിച്ച് നടന്ന ഞാൻ നന്നായത് നീ അറിഞ്ഞില്ല, നിനക്കൊന്നും നന്നായി കൂടെ പെണ്ണെ എന്നൊരൊറ്റ ചോദ്യ. അതോടുകൂടി ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സ്വാലിഹത്തായ പെണ്ണുങ്ങളുടെ കൂട്ടത്തിൽ നിനക്കൊന്നും നന്നായി കൂടെ എന്ന് ഒരു പ്രവാചക സ്നേഹി ചോദിച്ച ചോദ്യം അവൾ നന്നായി എന്ന ചരിത്രത്തിൽ കാണുന്നത്. അബുൽ ഫിദാ ഇസ്മായിൽ ഇബ്നു കസീറിന്റെ അൽ ബിദായത്ത് വൻ നിഹായ ഇത് രേഖപ്പെടുത്തുന്നു. ശഅബാൻ മാസം നമ്മളിലൂടെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുമ്പോൾ അതിന്റെ ഓരത്തിരുന്നു കൊണ്ട് അതിലേക്ക് ഉറ്റുനോക്കുക, അല്ലെങ്കിൽ അതിനെങ്ങനെ കേട്ട് മറന്നു കളയാ അല്ല, ആ ഒഴുക്കിലിറങ്ങി ഒന്ന് നനയണം, ഒന്ന് കുളിക്കണം. ശഅബാൻ കിട്ടിയാൽ നമുക്ക് റമദാൻ കിട്ടി. റമദാനിന്റെ ഏറ്റവും വലിയൊരു പാഠശാലയും അതിന്റെ ഏറ്റവും വലിയൊരു പരിശീലന കളരിയുമാണ് ശഅബാൻ. അള്ളാഹു ജീവിതത്തിൽ ആസ്വദിക്കാൻ, അനുഭവിക്കാൻ, അനുഷ്ഠാന പദങ്ങളിൽ നമുക്ക് നിറഞ്ഞു നിൽക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്നൊരു ചെറിയ ഉപദേശത്തോടെ ഹ്രസ്വമായ എന്റെ വാക്കുകൾ നിർത്തുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നീ കബൂലാക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കുക അല്ലാ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്, അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ തമ്പുരാനെ. അല്ലാഹുവേ, എക്സാം അഭിമുഖീകരിക്കുന്ന മക്കൾ, പ്രത്യേകിച്ച് മദ്രസയുടെ പൊതുപരീക്ഷകളും മറ്റുമൊക്കെ നടക്കുന്ന ഒരു സന്ദർഭമാണ്. നീ എളുപ്പമാക്കണേ അല്ലാ, എളുപ്പമാക്കണേ തമ്പുരാനെ. ഇക്കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട ബഹുമാന്യനായ അബ്ദുൽ ജബ്ബാർ മൗലവി, അദ്ദേഹത്തിന്റെ വളരെ വലിയ ഒരു ചികിത്സ ആസ്റ്റർ മെഡിസിറ്റിയിൽ നടക്കുന്നു. അള്ളാഹുവെ, ആ സഹോദരനെ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, ചികിത്സകൾ വിജയിപ്പിക്കണേ അല്ലാ. റഹ്മാനും റഹീമുമായ തമ്പുരാനെ, തിങ്കളാഴ്ച സർജറി നടക്കുന്ന ഒരു സഹോദരിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ആ സർജറി നീ വിജയിപ്പിക്കണേ തമ്പുരാനെ, ആ ചികിത്സ നീ വിജയിപ്പിക്കണേ അല്ലാ. എന്തൊരു കാരണത്തിന്റെ ആവശ്യത്തിലാണോ ആ ചികിത്സ നിർദ്ദേശിക്കപ്പെട്ടത് റബ്ബേ, അതുമൂലമുള്ള ഒരു പ്രയാസവും അവർക്ക് മടങ്ങി വരല്ല തമ്പുരാനെ. വിദേശത്തും സ്വദേശത്തും ജോലി തേടുന്ന സഹോദരങ്ങൾക്ക് നീ ഹൈറായ ജോലി അടുപ്പിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരൻ അദ്ദേഹത്തിന്റെ ജോലിയുടെ സ്ഥിരതയ്ക്കും ബറക്കത്തിനും വേണ്ടി ദുആ ചെയ്യാൻ ഏൽപ്പിച്ചു. നീ തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. 8 വയസ്സുള്ള ഒരു മോള് റബ്ബെ, മഞ്ഞപ്പിത്തം വന്നതിനോടനുബന്ധമായുള്ള ശാരീരിക അസ്വസ്ഥതകൾ, തളർച്ചകൾ, ക്ഷീണങ്ങൾ, അള്ളാഹുവെ എന്ത് തന്നെയാണെങ്കിലും ആ പൊന്നുമോളെ നീ റബ്ബേ വലിയ ഉഷാറിലേക്ക്, നല്ല രീതിയിലുള്ള ആരോഗ്യാവസ്ഥയിലേക്ക് നീ എത്തിച്ചു കൊണ്ടുവരണേ അല്ലാ. ആ കുഞ്ഞിനെ കണ്ടുകൊണ്ട് സങ്കടപ്പെടുന്ന അവസ്ഥ അതിന്റെ മാതാപിതാക്കളിൽ വരല്ല തമ്പുരാനെ. ആഫിയത്ത് ശരീരത്തിനും മനസ്സിനും നീ നൽകണേ അല്ലാ. അവസാനം നന്നായി മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഹജ്ജ് ഉംറ സിയാറക്ക് ശ്രമിക്കുന്നവർ, പ്രത്യേകിച്ച് ഈ വർഷം പോവാൻ കരുതിയവർക്ക് നീ എളുപ്പമാക്കുക അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. വീട് പണിയുമായി ബന്ധപ്പെട്ടവർ, വീടില്ലാത്തവർ ഖൈറായ വീട് കൊടുക്കണേ അല്ലാ. കടബാധ്യതകൾ വീട്ടിത്തരണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.